Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളൊക്കെ ഓർത്തോ ഞാൻ ഇതിലേ പോയെന്ന്? പിന്നെ ഓയിലിന് ഓഫറിൻ്റെ സമയത്ത് ഓയിൽ വേണമെന്നും പറഞ്ഞ് ഇട്ടവരെല്ലാം വീണ്ടും വീണ്ടും ഒരു ദിവസമല്ലേ ഞാൻ കിടന്നുള്ളൂ. പനിയായിരുന്നു മക്കളെ, പനിയെന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടായ ഒരു പനിയും ദേഹത്തിന് വേദനയൊക്കെ ആയിട്ട് ഇന്നലെ അട്ടപ്പെട്ടെല്ലാം കിടപ്പായി കേട്ടോ. ഇന്നലെ ഞാൻ എഴുന്നേറ്റേയില്ല, വെള്ളം പോലും കുടിച്ചില്ല, പല്ല് പോലും തേച്ചില്ല. സത്യം പറയും കേട്ടോ. അങ്ങനെ കിടന്ന് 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 എല്ലാവരും പേടിച്ചു പോയി കേട്ടോ, എൻ്റെ മക്കളൊക്കെ. കാരണം എനിക്ക് പറ്റുന്നില്ല, എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല, എൻ്റെ ദേഹത്തിന് വേദന. ഇന്നിവിടെ ഇങ്ങനെ നിങ്ങളുടെ മുന്നിലൊക്കെ വന്നിരിക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പിന്നെ ഇന്നലെ ഫോൺ നോക്കിയേ ഇല്ല. പിള്ളേരൊക്കെ കുറച്ചൊക്കെ വാട്സപ്പ് നോക്കി ഓയിലിൻ്റെ കാര്യം ചോദിച്ചവരോടൊക്കെ എന്തോ റിപ്ലൈ ഒക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ രാവിലെ എന്താ കഴിച്ചത്? ഒരു കപ്പ് പാല് കുടിച്ചു. പിന്നെ എനിക്ക് പിന്നെ കഫക്കെട്ടും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം അത് എനിക്കങ്ങ് കുടിക്കാൻ തോന്നി. കാരണം വയറെരിയുവാണേ, ഡോളോ കഴിച്ചിട്ട് വയറെരിഞ്ഞെരിഞ്ഞെരിഞ്ഞ്. ഒന്നാമത് എനിക്കിപ്പോൾ ഈ പനി വന്ന എൻ്റെ മാനസികമായ ഒരിതാ കേട്ടോ. പിന്നെ എൻ്റെ മോഹനചേട്ടൻ മരിച്ച കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും പറഞ്ഞായിരുന്നു. പിന്നെ എനിക്ക് ആ ഒരു ഇതിൽ നിന്ന് ഞാൻ കരകയറിയില്ല. അപ്പോൾ ഓണത്തിൻ്റെ അന്ന് വെറുതെ നമ്മുടെ യൂട്യൂബിൽ ജോലി ചെയ്യുന്ന ഒരാളാണല്ലോ ഞാൻ. അപ്പോൾ അതിൻ്റേതായ റൂൾസൊക്കെ അത്തപ്പൂ ഇടാനും കുറച്ച് ഓണം ഫോട്ടോസ് എടുക്കാനും ഒക്കെ ഞാൻ ബാധ്യസ്ഥയാണല്ലോ. അങ്ങനെ യാന്ത്രികമായിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഒരു സെറ്റ് മുണ്ടും എടുത്ത് ചുറ്റി അങ്ങനെ എന്തൊക്കെയോ ഒരു ഇതിലാണ് അന്നത്തെ ഫോട്ടോ ഒക്കെ ഞാൻ എൻ്റെ മുഖത്തോട്ട് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. പിന്നെ അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു. വലിയ കറികളൊന്നും ഞങ്ങൾ വീട്ടിൽ വെച്ചില്ല, സാധാ ദിവസം പോലെ അങ്ങ് കഴിഞ്ഞു പോയി കേട്ടോ. പിന്നെ അന്ന് വൈകിട്ട് മുതൽ എനിക്ക് അങ്ങോട്ടൊരു ചെറിയ ദേഹത്തിന് വേദന തുടങ്ങി. ദേഹത്തിന് വേദനയെന്ന് പറഞ്ഞാൽ കൈക്ക് വേദന, കാലിന് വേദന, നടുവിന് വേദന, ഫുള്ള് വേദന. അപ്പം അതെന്താ പെട്ടെന്ന് ഇങ്ങനെയെന്ന് ഞാൻ ഓർത്തു. പിന്നെ ഞാൻ അന്നും സാധാ പോലെ പോയി ദിവസം എന്ന് വെച്ചാൽ ജോലിയെല്ലാം ചെയ്ത് വൈകിട്ടത്തെ വീട്ടിലെ ജോലിയെല്ലാം ചെയ്ത് കുറേ അഡ്രസ്സ് എഴുതി. ഏതായാലും കുറേ അഡ്രസ്സ് അന്ന് ഇരുന്ന് എഴുതി കേട്ടോ. പക്ഷെ ദേഹത്തിന് വേദന തോന്നുന്നുണ്ട്, പക്ഷെ ഇരുന്നുകൊണ്ടല്ലേ നമ്മൾ എഴുതുന്നത്. അങ്ങനെയെല്ലാം എഴുതി. പിന്നെ ഇന്നലെ രാവിലെയാണ് ഭയങ്കര പനി എന്ന് പറഞ്ഞാൽ ഭയങ്കര പനി. പനി എന്ന് പറഞ്ഞ ഒരു അസുഖം അല്ലല്ലോ, വേറെ എന്തെങ്കിലും മാനസികമായിട്ടും ശാരീരികമായിട്ടും വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലാണ് അത് പനിയുടെ രൂപത്തിൽ നമ്മുടെ അടുത്ത് ഇങ്ങനെ വരുന്നത് ഡോക്ടർ പറഞ്ഞാ കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതുപോലെ ഇങ്ങനെ കിടന്ന് ഇന്നും എനിക്ക് ക്ഷീണമൊന്നും മാറിയില്ല. ഇന്നലെ ഫുള്ള് കിടന്നു. ഹസ്ബൻഡ് രാത്രി വന്നിട്ട് എനിക്ക് റിസ്ക് തിന്നാൻ ആഗ്രഹം തോന്നി. ഒരു 10-11 മണിയൊക്കെ ആയപ്പം പോയി റിസ്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോഴും കുറച്ച്, അപ്പം പാല് തോന്നിയില്ല, കുറച്ച് കാപ്പിയായിട്ട് കുടിച്ച 2 റസ്ക്, അല്ല ഒരു റസ്കേ തിന്നുള്ളൂ തോന്നുന്നു കേട്ടോ. പക്ഷെ എന്നിട്ട് അപ്പം ഇവിടെ എല്ലാം ഫുള്ള് കയ്പ്പ്. അപ്പോഴാണ് ഞാൻ പല്ലും തേച്ച്, സത്യം രാത്രി 11 മണിക്കൊക്കെ ആയപ്പോൾ പല്ലും തേച്ച് കഴിച്ചു. ഇനി വായിക്കത്ത് കയ്പ്പെന്നാ പല്ല് തേക്കാഞ്ഞിട്ടാണ്, സത്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുവാ കേട്ടോ. അങ്ങനെ ഒരു റിസ്ക് കഴിച്ചിട്ട് ഇന്നലെ കിടന്നു, നന്നായിട്ട് ഉറങ്ങി. അപ്പോൾ ഡോളോ കഴിക്കുന്നുണ്ടേ, വൈകിട്ട് ഒരു ഡോളോ കഴിച്ചു, ഇന്നലെ രാവിലെ ഒരു ഡോളോ കഴിച്ചു. ഇങ്ങനത്തെ ഒരു മരുന്നുകളും കഴിക്കാത്ത ആളാണ് ഞാൻ. ദൈവമേ, പാരാസെറ്റമോളൊന്നും ഞാൻ അങ്ങനെ കഴിക്കത്തില്ല. എനിക്കങ്ങനെ പനിയെന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ ദൈവം സഹായിച്ച് ഭഗവാനെ അങ്ങനെ പറയല്ലായിരിക്കും. എന്നാലും ഞാൻ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാം, എൻ്റെ ഫാമിലി, എൻ്റെ ആൾക്കാരല്ലേ എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുക കേട്ടോ, അങ്ങനെ ഒരു അങ്ങനത്തെ ഐറ്റം ഗുളികകളൊന്നും കഴിക്കാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ 2 ഗുളിക കഴിച്ചു, ഗുളിക കഴിച്ച് രാത്രി മുഴുവൻ വയറെരിയുക, വയറെരിഞ്ഞെരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ രാത്രി എഴുന്നേറ്റ് ഇതുപോലെ കുറേ വെള്ളം കുടിച്ചു. രാവിലെ ഞാൻ ഇതുപോലെ എഴുന്നേറ്റ് എന്താ ആ ഒരു കപ്പ് പാല് കുടിച്ചു കേട്ടോ. എന്നിട്ട് അപ്പോഴൊന്നും റിസ്ക് തിന്നാൻ തോന്നിയില്ല. ഇവിടെ എന്തോ വറുത്തതോ എന്തോ, എൻ്റെ ഒരു കഷ്ണം ഒരു ഉപ്പിൻ്റെ ടേസ്റ്റ് വന്നപ്പോൾ എന്തോ കപ്പ വറുത്തത് എന്നാണ്ട് അത് ഒരെണ്ണം കഴിച്ചു. പിന്നെ ഇങ്ങനെ കഴിക്കാൻ പിന്നെ വിശപ്പില്ല കേട്ടോ, പിന്നെ അങ്ങ് ക്ഷീണമാണേ. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാവരും കുളിക്ക് കുളിക്ക് കുളിക്ക്, ഞാനിവിടെ തളർന്നു പോകുന്ന ആർക്കും ഇഷ്ടമില്ല. ഞാനെപ്പോഴും ആക്റ്റീവായിട്ട് പാട്ടൊക്കെ പാടി ഇങ്ങനെ നടക്കണം, എന്നാലാണ് ഇവിടെ എല്ലാവരും ഉണരത്തുള്ളൂ. ഞാനൊന്ന് ഡൗൺ ആയാൽ ഇവർ 3 പേരും ഷൂ. എന്നിട്ട് എന്നോട് എഴുന്നേറ്റ് കുളിക്ക് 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 കുളിക്കെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ എന്നെ വഴക്കുണ്ടാക്കി കുളിക്കെന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ എന്നിട്ട് ഇന്നലെ എന്തായാലും ഞാൻ കുളിച്ചില്ല, എനിക്ക് വയ്യ, എനിക്ക് പറ്റിയില്ല കുളിക്കാൻ. ഇന്ന് ഞാനൊരു ഉച്ചയായപ്പോൾ പൈപ്പിൽ നല്ല ചൂട് വെള്ളമായിരുന്നേ, ഞാൻ കുളിച്ച് കേട്ടോ. കുളിച്ചിട്ട് ഞാൻ വീണ്ടും കിടന്നു. പക്ഷേ ശകലം ചോറുണ്ട് കേട്ടോ. മോരുകറിക്ക് ഒരു ടേസ്റ്റ് തോന്നി, മോരുകറി മുട്ടയൊക്കെ ആയിരുന്നു. പക്ഷേ പിള്ളേർ തന്നെ ഉണ്ടാക്കുന്നതല്ലേ, അപ്പം ഞാൻ മോരുകറിക്ക് കൂട്ടി ഞങ്ങൾ രണ്ടുപേരുടെ ഇച്ചിരി ചോറുണ്ടേ. അത് കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ കിടന്നു. ഒരു 3 മണി 3:30 4 ആയപ്പം ഞാൻ ചുമ്മാ വാട്സപ്പ് ഫോൺ നോക്കിയപ്പം ചേച്ചി എവിടാ, ചേച്ചി എന്താണ് റിപ്ലൈ, ഞാൻ ഓയിൽ വാങ്ങിച്ചവരൊക്കെ ഞാൻ എതിലേലും മുങ്ങിപ്പോയോ, ഞാൻ എന്തിയേ എന്നൊക്കെ എല്ലാവരും പേടിച്ചു പോയെങ്കിൽ എനിക്കൊരു ദിവസം പനിയായിട്ട് കിടന്നു പോയതാണ് കേട്ടോ. എന്നിട്ട് ഞാനിപ്പം ദേ ആർക്കാണ്ടും വേണ്ടിയോ ഒരു കണ്ണെഴുതി. കാരണം എൻ്റെ മുഖം ഞാനിങ്ങനെ നോക്കിയിട്ടേ എനിക്ക് എന്തൊക്കെയോ ഒരു വിഷമം പോലെ പെട്ടെന്നേ. കാരണം എന്തോ പോലെ മുഖത്തോട് നോക്കിയിട്ട് കണ്ണൊന്നും എഴുതാതെ മുഖത്തോട് നോക്കിയിട്ട് ഭയങ്കര ഒരു ക്ഷീണമേ. ഞാൻ പെട്ടെന്നൊരു പൊട്ടും എടുത്ത് കുത്തി കണ്ണും എഴുതി ഇങ്ങനെ വന്നിരിക്കുവാണേ. വിറയ്ക്കുന്ന പോലൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും ഒരു പനി വന്നപ്പോൾ ഇതിൻ്റെ വയറുമൊക്കെ പോയ പോലായി കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എൻ്റെ ആൾക്കാരോടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എൻ്റെ ആൾക്കാരോട് കേട്ടോ. അപ്പോൾ ഇനി ഇപ്പം എൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഓയിലിൻ്റെ കാര്യം പറയാം. ഓഫറിൽ ഓയിലിന് വേണമെന്ന് പറഞ്ഞവർക്കെല്ലാം ഞാൻ നാളെ നമുക്ക് ഉത്രാടം, തിരുവോണം, ഉത്രാടം, തിരുവോണം 2 ദിവസം നമുക്ക് ഓഫായി, കൊറിയർ സർവീസ് ഇല്ലായിരുന്നു. ഹസ്ബൻഡ് ഇവിടെ DTDC കൊണ്ട് കൊടുത്തിട്ടുണ്ട്. രാവിലെ കുറേ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എനിക്കാകാവുന്ന രീതിയിൽ ഞാൻ പനിയുടെ തലേദിവസം കുറേ എഴുതി വെച്ചില്ലേ, അതും ഇപ്പം പോയിട്ടുണ്ട്. അപ്പം ആരും വിഷമിക്കരുത്, എല്ലാവർക്കും ഓയിലിൻ്റെ അങ്ങ് വരുന്നതായിരിക്കും. നാളെയും നാളെ കഴിഞ്ഞും ഒക്കെ ആയിട്ട് എല്ലാവർക്കും അങ്ങ് വരുന്നതായിരിക്കും. ഞാൻ ആക്റ്റീവായി കേട്ടോ. ഒരു ദിവസം തളർന്നടിച്ച് കിടന്നു പോയതാണേ. ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പം പക്ഷേ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പനിയൊക്കെ വിട്ടു. ഇപ്പോൾ ഒരു തണുപ്പാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ തൊടുമ്പം ഭയങ്കര ചൂടായിരുന്നേ, അതുപോലെ ചൂടായിരുന്നു. പക്ഷേ എന്നെ ഇവിടെ ആരും പനിച്ചും അങ്ങനെ അസുഖമൊന്നും എനിക്ക് കിടക്കാൻ പറ്റത്തില്ല. ഇവരെല്ലാവരും എന്നെ എഴുന്നേൽപ്പിക്കും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഞാൻ കിടന്നു പോയാൽ എല്ലാം തീർന്നല്ലോ. അടുക്കളയിലെ കാര്യവും എല്ലാ കാര്യങ്ങളും അവതാളത്തിലാകും. 2-3 ദിവസമായിട്ട് ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം. ഇന്ന് രാവിലെയും പോയി പെറോട്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിള്ളേർ ഓർഡർ ചെയ്ത് കഴിച്ചു. അപ്പം ഞാൻ കിടന്നു പോയതിൻ്റെ അവസ്ഥയാണ്. പിന്നെ മൂത്ത മോക്ക് പനിയാകട്ടോ, അവൾക്കും വയ്യായിരുന്നേ. അവളുടെ പനിയാണോ എനിക്ക് പിടിച്ചെന്നറിയത്തില്ല. പക്ഷേ അവൾ ജോലിക്കും പോയി വരുമ്പം ഉള്ള കുറച്ച് ടൈമിൽ അവളുടെ അത്രയും ഒരു വയ്യാഴികയൊക്കെ ഉണ്ടെന്ന് എനിക്ക് പനി വന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ എന്തായാലും ഓയിൽ എല്ലാവർക്കും ഓർഡർ ചെയ്ത് എല്ലാവർക്കും ഓയിലങ്ങ് എത്തുന്നതായിരിക്കും. പിന്നെ ഒരു കുറച്ച് സന്തോഷ കാര്യങ്ങളെ ഇപ്പം ഞാൻ വാട്സപ്പ് നോക്കിയപ്പോൾ എനിക്ക് കണ്ടേക്കുന്ന കുറേ കാര്യങ്ങളാണേ. ഓണമായിട്ട് ഓരോ ഫങ്ഷനൊക്കെ പോവുകയും ഓരോ വീട്ടിലൊക്കെ പോവുകയും ഓരോ സ്ഥലങ്ങളിലൊക്കെ വെച്ച് കണ്ടുമുട്ടുകയൊക്കെ ചെയ്തപ്പോൾ ഇതെന്താണ് ഈ മുഖം ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ടിരിക്കുന്നത്, ഇത്രയും കളർ വന്നിരിക്കുന്നത്, ചിലരുടെ മുഖത്ത് കാരയും കുരുവൊക്കെ വന്നതിൻ്റെ കുഴികളൊക്കെ ഇല്ലേ, അതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ നികന്നതെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേരെനിക്ക് വാട്സപ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. ശുഭേ നന്ദി നന്ദി, ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ, ഒരുപാട് സന്തോഷം കേട്ടോ. ഞാൻ അധ്വാനിക്കുന്നതിൻ്റെയും കഷ്ടപ്പെടുന്നതിൻ്റെയും ഫലം എനിക്ക് കിട്ടിയല്ലോ, അതൊരു ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എല്ലാവരും കുറേ ആൾക്കാർ പറഞ്ഞത് കേട്ടതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ അവരുടെ ഇപ്പം വന്നേക്കുന്നതല്ല ഞാനിന്ന് രാത്രിയിലേ എഴുതുള്ളൂ കേട്ടോ. പിന്നെ മറ്റേത് ഓഫറിൽ വന്നവരുടെയൊക്കെ ഇനി ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി എല്ലാവരുടെയും ഓയിൽ അങ്ങ് കയ്യിലെത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പറയുന്ന ഓരോ മെസ്സേജും എനിക്ക് ഓരോ അഭിമാന നിമിഷമാകട്ടോ, എനിക്ക് ഭയങ്കര അഭിമാനമാകട്ടോ. പിന്നെ ഒരാൾ പറഞ്ഞില്ലേ കൺസീലറിൻ്റെ ഒന്നും ആവശ്യമില്ല, ശുഭയുടെ ഓയിൽ തേച്ച് മുഖം ഫുള്ള് സൂപ്പറായി, അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുന്നതൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. ഞാനതൊരു വീഡിയോ ആയിട്ട് ഓണത്തിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കൊച്ചു പറഞ്ഞ കാര്യമായിരുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി നേരം ഇരുന്ന് പറഞ്ഞപ്പോഴേ എന്തോ ഒരു ക്ഷീണമുണ്ടേ, ഇനി പോയി കിടക്കട്ടെ കുറച്ച് നേരം കേട്ടോ. അപ്പോൾ പനി ഇന്നത്തേന് മാറി, എന്നാലും ഇന്നലെ ഭക്ഷണം വെള്ളം പോലും കുടിക്കാത്തതിൻ്റെ ഒരു ക്ഷീണമായിരിക്കാം. അപ്പോൾ ബൈ.